കുറ്റിപ്പുറം സെൻറ് ജോസഫ് ദേവാലയത്തിന്റെ പുനർകൂദാശ കർമ്മം അഭിവന്ദ്യ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ബേബി പൂവത്തിങ്ങൽ നിർമ്മാണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി.
അങ്ങയുടെ വാസസ്ഥലം എത്ര പ്രിയങ്കരമാകുന്നു! എല്ലാം വിശുദ്ധീകരിക്കുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധ സ്ഥലം എത്ര മഹനീയമാകുന്നു!
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു! കർത്താവിന്റെ അങ്കണം.
സീറോ മലബാർ സഭയുടെ താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള കുറ്റിപ്പുറം സെന്റ് ജോസഫ് ദേവാലയവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഗ്രോട്ടായും പുനർനിർമ്മിച്ചതിനു ശേഷമുള്ള ദേവാലയ വെഞ്ചരിപ്പും പുനഃപ്രതിഷ്ഠയും താമരശ്ശേരി രൂപത മെത്രാൻ അഭിമന്യ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നിർവഹിച്ചു. കുറ്റിപ്പുറത്ത് നാഷണൽ ഹൈവേയുടെ ഓരത്ത് 1988-ൽ ആദ്യമായി ദേവാലയം നിർമ്മിക്കുകയും തുടർന്ന് 2005-ൽ പുതിയ ദേവാലയവും ഗ്രോട്ടോയും പണിയുകയുമായിരുന്നു. എന്നാൽ നാഷണൽ ഹൈവേ ആറുവരിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പള്ളിയുടെ മുൻവശത്തുള്ള സ്ഥലവും ഗ്രോട്ടോയും പള്ളി കെട്ടിടത്തിന്റെ മുൻഭാഗവും സർക്കാർ ഏറ്റെടുക്കുകയാണുണ്ടായത്. ഈ സാഹചര്യത്തിൽ ദേവാലയവും ഗ്രോട്ടോയും പുനർനിർമ്മിക്കുവാൻ നിർബന്ധിതരാവുകയും തുടർന്ന് പുതുക്കിപ്പണിത് ആശീർവദിക്കുകയുമായിരുന്നു. ഇടവക വികാരി ഫാദർ ബോബി പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചത്. കൂദാശ കർമ്മ ചടങ്ങിൽ സമീപ ദേവാലയങ്ങളിലെ വൈദികരും സന്യസ്തരും ഇടവക വിശ്വാസികളും പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.